aneesh ഇന്റെ സൈഡിൽ നിന്ന് ആദ്യമായിട്ടാണ് ഇത്തരത്തിലുള്ള ഒരു പ്രതികരണം എന്ന് എന്നോടെങ്കിൽ പറയാം. അതായത് കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിൽ ലൈവ് വന്ന aneesh ഇന്റെ അടുത്ത് ഒരുപാട് മെസ്സേജുകൾ വരുന്നുണ്ട്. അതൊക്കെ വായിച്ചിട്ട് അദ്ദേഹം അതിനൊക്കെ റിപ്ലൈ കൊടുക്കുന്നത് നമുക്ക് കാണാവുന്നതാണ്. അപ്പൊ ആ സമയത്ത് അദ്ദേഹത്തിന് വന്നൊരു മെസ്സേജാണ്, aneesh കപ്പടിക്കും എന്നാണ് വിചാരിച്ചിരുന്നത്, aneesh ഇന് വേണ്ടി ഒരുപാട് തവണ വോട്ടൊക്കെ ചെയ്തിട്ടുള്ളതാണെന്നൊക്കെ പറഞ്ഞിട്ടൊരു മെസ്സേജ് വരുന്നുണ്ട്. അപ്പൊ അത് വായിച്ചിട്ട് അദ്ദേഹം കൊടുക്കുന്ന റിപ്ലൈ എന്ന് പറഞ്ഞാൽ ഉറപ്പായിട്ടും ഒരുപാട് സന്തോഷം ഉണ്ട്, തന്നെ സ്നേഹിച്ചിരുന്നു, തനിക്ക് വേണ്ടി വോട്ട് ചെയ്തിരുന്നതൊക്കെ ജെന്യൂൻ ആയിട്ടുള്ള ആൾക്കാരാണ്, ജീവിച്ചിരിക്കുന്ന മനുഷ്യന്മാരാണ്. അപ്പൊ അതുകൊണ്ട് അത് ഒരുപാട് സന്തോഷം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. ഇപ്പൊ എന്തായാലും ഇത്ര പറയാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം അവിടെ നിന്ന് സ്റ്റോപ്പ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇത് നമ്മൾ ജസ്റ്റ് ഒന്ന് കേട്ടു പോവുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഒരു വളരെ അദ്ദേഹത്തിന്റെ ഒരു സന്തോഷം പ്രകടിപ്പിക്കൽ മാത്രമാണ്. പക്ഷെ ഒന്ന് ഇരുത്തി ഒന്ന് ആലോചിച്ച് നോക്കുകയാണെങ്കിൽ അത് പി ആറുകൾക്കിട്ടുള്ള ഒരു കൊട്ടല്ലേ എന്നുള്ളൊരു ഒരു സാധ്യത നമുക്ക് തള്ളിക്കളയാനാവും. കാര്യം ജീവിച്ചിരിക്കുന്ന മനുഷ്യരാണ് തന്നെ ഇഷ്ടപ്പെടുന്നത്, തനിക്ക് വേണ്ടി വോട്ട് ചെയ്യുന്നത് എന്നൊക്കെ പറയുമ്പോൾ, അതായത് മറ്റു ചില ആൾക്കാർക്ക് അത്തരത്തിലുള്ള ആൾക്കാരുടെ ഒരു സപ്പോർട്ടിന്റെ ഒരു കുറവുണ്ടായിരുന്നിട്ടും മുന്നോട്ട് കയറി പോയതുപോലത്തെ രീതിയിലുള്ള ഒരു ഫീല്, അത്തരത്തിലുള്ള ഒരു അർത്ഥം അതിനകത്തില്ലേ എന്നൊന്ന് ആലോചിച്ച് നോക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടുണ്ട്. കാര്യം നമുക്കറിയാം, ആ ബിഗ് ബോസ് കഴിഞ്ഞതിന് ശേഷം ഒരുപാട് നമ്മൾ കേട്ടിരുന്ന ഒരു കാര്യം തന്നെയാണ് ഇത്തരത്തിൽ പി ആറിന്റെ സപ്പോർട്ട് കൊണ്ടുള്ള വിജയവും കാര്യങ്ങളും എല്ലാം. പക്ഷെ aneesh ഇന്റെ സൈഡിൽ നിന്ന് ഒരിക്കലും അങ്ങനെ ഒരാളെയും ടാർഗറ്റ് ചെയ്തിട്ടൊന്നും ഇതുവരെ ഒന്നും സംസാരിച്ചിട്ടില്ല. ഇപ്പോഴാണെങ്കിൽ പോലും ഇങ്ങനെ ഒന്ന് ഒന്ന് ഇരുത്തി ഒന്ന് ആലോചിച്ച് നോക്കുന്ന സമയത്ത് അങ്ങനെ ഒരു സാധ്യത നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ടെങ്കിലും ഇതുവരെ aneesh അങ്ങനെ വേറെ ആരെയും പേരെടുത്ത് പറഞ്ഞിട്ട് അവര് അതിനർഹതപ്പെട്ട ആൾക്കാരല്ല എന്നൊന്നും ഇതുവരെ aneesh എന്തായാലും പറഞ്ഞിട്ടില്ല.